ജന്മപാപം കർമ്മദോഷം ജീവനാശം തീർത്തിടുവാൻ ജന്മിയായ ജഗദീശൻ ഗുരുവായി വന്നു. ജന്മപാപം കർമ്മദോഷം ജീവനാശം തീർത്തിടുവാൻ ജന്മിയായ ജഗദീശൻ ഗുരുവായി വന്നു. ഗുരുവിൻ്റെ ഇരിപ്പിടം പരിശുദ്ധ ഹൃദയത്തിൽ അധിവാസം ഉണ്ടെന്നുള്ളതറിഞ്ഞിടേണം. ഗുരുവിൻ്റെ അധിവാസം ഇല്ലാതുള്ള ഹൃദയത്തിൽ അന്ധകാരമൊരിക്കലും ഒഴിയുന്നില്ല. കർമ്മകായം കൊണ്ടു ചെയ്യും കർമ്മഫലമറിയുവാൻ കർമ്മകായത്തിനുള്ളിൽ താൻ വസിച്ചിടുന്നു. നിർമ്മലരായി തീർന്നിടേണം, നിത്യാനന്ദം കണ്ടെത്തേണം. നിത്യാനന്ദമല്ലോ ആത്മനിത്യസമ്പത്ത്. നശ്വരമാം ലോകസുഖം നിഷ്പ്രയാസം നഷ്ടമാകും. ശാശ്വതമാം സുഖത്തിനു മാറ്റമില്ലല്ലോ. മരണകാലം വരെയും മനുഷ്യന്റെ കർമ്മഫലം പരിശോധിച്ചു ഫലത്തെ കൊടുക്കും ദൈവം. രഹസ്യമായൊന്നും തൻ്റെ തിരുമുൻപിൽ വയ്ക്കരുത്. പരമരഹസ്യമെല്ലാം അറിയും നാഥൻ. ഭക്തരെന്നു നടിക്കുന്ന ഭക്തരെയെല്ലാം അറിയാം. പരമാത്മാവറിയാത്ത ഭക്തന്മാരില്ല.
സർവവും പരിശോധിച്ചു നല്ലതു തിരിച്ചെടുത്തു കർമ്മത്തിൻ ഫലത്തെ നോക്കി ജന്മം കൊടുക്കും. എന്തിനായിട്ടലയുന്നു ഇത്തരയിലാത്മാക്കളെ ഉടമസ്ഥൻ ശരീരത്തിൽ കൂടെ വാഴുമ്പോൾ? ലോകമോഹാദികളിൽ നാം എപ്പോഴും കുഴങ്ങിടാതെ നിർമ്മലനാം ഗുരുപാദേ സേവ ചെയ്യുക. ജന്മപാപം കർമ്മദോഷം ജീവനാശം തീർത്തിടുവാൻ ജന്മിയായ ജഗദീശൻ ഗുരുവായി വന്നു. ജന്മിയായ ജഗദീശൻ ഗുരുവായി വന്നു.